ഈ ഒരേ പ്രധാനമന്ത്രിയാണ് കേരളത്തിൽ ഡബിൾ ഡിജിറ്റ് കിട്ടുമെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി. നിങ്ങൾക്ക് അതിന്റെ യാഥാർത്ഥ്യം അറിയാലോ. ഞാൻ പറഞ്ഞു ആ സമയത്ത് ഡബിൾ ഡിജിറ്റ് കിട്ടാൻ ഒരൊറ്റ മാർഗമേ ഉള്ളൂ, രണ്ട് ഡിജിറ്റും പൂജ്യമാവണം. അങ്ങനെ ആ ഡബിൾ ഡിജിറ്റ് കിട്ടും. ഇവരെ ഇങ്ങനെ സംസാരിച്ച് നടക്കുന്ന ഒരു പ്രധാനമന്ത്രിയെ നമ്മൾക്ക് എപ്പോഴാണ് നമ്മൾ ഇത് എന്തുകൊണ്ടാണ് പഠിക്കാത്തത്? ഈ നാനൂറ് സീറ്റ് പറഞ്ഞ ഒരൊറ്റ ചോദ്യം ഞാൻ ചോദിക്കട്ടെ, എവിടെയാണ് നിങ്ങളുടെ സീറ്റ് നിങ്ങൾ കൂടാൻ പോകുന്നത്? രണ്ടായിരത്തി പത്തൊമ്പതിൽ അവർ ശക്തമായിരിക്കുന്ന എല്ലാ പ്രദേശത്തിലും അവർ മാക്സ് ഔട്ട് ചെയ്ത് കഴിഞ്ഞു. ഹരിയാനയിലെ എല്ലാ സീറ്റ്, ഗുജറാത്തിലെ എല്ലാ സീറ്റ്, രാജസ്ഥാനിലെ എല്ലാ സീറ്റ്, മധ്യപ്രദേശിലെ ഓൾ ബട്ട് വൺ, ബീഹാറിലെ ഓൾ ബട്ട് വൺ, ഛത്തീസ്ഗഡിലെ ഓൾ ബട്ട് ടു, കർണാടകയിലെ ഓൾ ബട്ട് വൺ. ഇതെല്ലാം ചെയ്ത ശേഷം ഇനി എവിടെയാണ് സീറ്റ് കൂടാൻ പോകണം? അവർ ചൂണ്ടിക്കാണിക്കട്ടെ. അവർക്ക് ആകെ ചൂണ്ടിക്കാണിക്കാൻ ഉത്തർപ്രദേശാണ്. അവിടെ അറുപത്തിനാലോ അറുപത്തഞ്ചോ കഴിഞ്ഞ തവണ കിട്ടി, ഇനി നാലഞ്ച് കൂടി കിട്ടുമെന്നാണ് അവർ പറയുന്നത്. അതും കൂടി നമുക്ക് എനിക്ക് തോന്നുന്നത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം നല്ല ശക്തമായ ഒരു ഒരു പ്രതിപക്ഷ അലയൻസ് ഉണ്ട്. ഇപ്പോൾ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസിന്റെയും ഒരുമിച്ച് നിൽക്കുന്ന ഒരു അലയൻസ് ഉണ്ട്. അപ്പൊ അതെല്ലാം പോട്ടെ, പ്രശ്നം ഇതാണ്. ഒരു ബി ജെ പിക്കാരോട് ചോദിച്ചാൽ നിങ്ങൾക്ക് എവിടെയാണ് കൂടുതൽ സീറ്റുകൾ കിട്ടാൻ ഒരു പ്രതീക്ഷ എന്ന് ചോദിച്ചാൽ അവർക്ക് മറുപടി ഇല്ല. അത് ഒന്ന്. രണ്ടാമത്തത്, അവരുടെ ഇപ്പൊ ഒരു പാനിക് സിറ്റുവേഷൻ എത്തിയതിന്റെ തെളിവ് എന്താണ് നമ്മൾ കാണുന്നത്? ഒരിക്കൽ മോശവാക്ക് പറഞ്ഞിട്ട് എൻ ഡി എന്ന് പുറത്താക്കിയ പാർട്ടികളെ ഇപ്പൊ അവര് പോയി കെഞ്ചി വീണ്ടും തിരിച്ചു കൊണ്ടുവരുന്നു. ചന്ദ്രബാബു നായിഡു മോദി സർക്കാരിനെതിരെ വോട്ട് ഓഫ് നോ കോൺഫിഡൻസ് നടത്തിയ ഒരു ഒരു പാർട്ടി, അദ്ദേഹത്തെ തെറി വിളിച്ച് ഇയാൾ ടെററിസ്റ്റ് ആണെന്നും കൂടി പറഞ്ഞ ചന്ദ്രബാബു നായിഡുവിനെ അവര് കെഞ്ചി വൂ ചെയ്തിട്ട് സമാധാനത്തോടെ തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്ന എൻ ഡി എ. അതിന്റെ അർത്ഥം എന്താണ്? അവർക്ക് ഉറപ്പായി മനസ്സിലാക്കി അവർക്ക് ഭൂരിപക്ഷം കൂടി കിട്ടാൻ സാധ്യതയില്ല ഈ തവണ ഘടകകക്ഷികളില്ല. ആ നാനൂറ് പോട്ടെ, മുന്നൂറും കൂടി കിട്ടില്ല എന്ന് ഞാൻ ഉറപ്പ് നിങ്ങൾക്ക് തരുന്നത്. അതാണ് സത്യം, അതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് ഓരോരോ സ്ഥലത്ത് അകാലിദളിനെ പുറത്താക്കി രണ്ടു വർഷം കൂടി ആയിട്ടില്ല, അകാലിദളിനെ പോയപ്പോ അവര് സൂപ്പിടുന്നു. ഓരോരോ പാർട്ടികൾ, ആർ എൽ ഡി, അതുപോലെ തന്നെ രാഷ്ട്രീയ ലോക്ദൾ എന്ന് പറഞ്ഞ അജിത് സിംഗിന്റെയും ചൗധരി ചരൺ സിംഗിന്റെയും കുടുംബത്തിന്റെ പാർട്ടിയായിട്ടാണ് അറിയപ്പെടുന്നത്. അവരെ എല്ലാവരെയും ഇത്ര വർഷം ദൂരത്ത് നിർത്തിയ ശേഷം ഇപ്പൊ പോയിട്ട് അവരെ വീണ്ടും കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. നടക്കും, നടന്നു. യു പിയിൽ രണ്ട് സീറ്റ് അവർക്ക് കൊടുക്കുന്നതാണ് കേൾക്കുന്നത്. അപ്പോ ഇങ്ങനെ ഭയം നമ്മളെല്ലാവർക്കും കാണിക്കുന്ന ഒരു പാർട്ടിക്ക് നിങ്ങൾ എന്തുകൊണ്ടാണ് അവർ പ്രഖ്യാപിക്കുന്ന ഈ പിന്നെ നമ്പറുകളൊക്കെ വിശ്വസിക്കുന്നത്? നാനൂറല്ല, ഞാൻ പറയട്ടെ, ബി ജെ പിക്ക് മുന്നൂറും കൂടി കിട്ടാൻ സാധ്യത, ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കിട്ടാനുള്ള സാധ്യത ഭയങ്കര കുറവാണ്. ഞങ്ങളുടെ പ്രചരണം പ്രത്യേകിച്ച് ഹിന്ദി സംസ്കാരം സംസാരിക്കുന്ന ഓരോരോ സംസ്ഥാനങ്ങളും നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഈ വരാൻ പോകുന്ന ആഴ്ചകളിൽ എനിക്ക് നല്ല വിശ്വാസമുണ്ട്, നമ്മൾ ജനങ്ങളുടെ പോലെ രണ്ടായിരത്തി നാലില് കാണിച്ച പോലെ ഒരു സർപ്രൈസ് വിക്ടറി കൊണ്ട്. രണ്ടായിരത്തി നാലിൽ നമ്മൾ എല്ലാവർക്കും അറിയാം, എല്ലാവരും പറഞ്ഞു തെരഞ്ഞെടുപ്പിന് ഈ വോട്ട് എണ്ണാൻ കൂടി ആവശ്യമില്ല, വാജ്പേയി വീണ്ടും വരുന്നുണ്ട്, അങ്ങനെ ഒരു സംസാരം ഉണ്ടാകുന്ന സമയത്താണ് ആദ്യത്തെ യു പി എ സർക്കാർ വന്നത്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, രണ്ടായിരത്തി നാല് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കാത്തിരിക്കും.
ടൂ തൗസൻഡ് നയൻറ്റീനില് രാഹുൽ ഗാന്ധിയുടെ കാൻഡിഡേറ്റ് വന്നിട്ട് ആ ഒരു വേവ് ഇപ്പോൾ കേരളത്തിൽ ഉണ്ടോ?
കേരളത്തിലുണ്ടോ നിങ്ങളാണ് പറയേണ്ടത്. ഞാൻ സത്യം പറയുന്നത് തിരുവനന്തപുരത്തിലാണ് ഇപ്പൊ കുറച്ച് ആഴ്ചകളായിട്ട് ഫോക്കസ് ചെയ്യണത്. എന്റെ അറിവില് രാഹുൽ ഗാന്ധി ഒരു കേരള എം പി ആയി വരുന്നെന്ന് പറയുന്നത് എല്ലാ കേരള മനസ്സുള്ളവരെ ജനങ്ങളെ അത് സ്വാധീനിക്കും. കാരണം അദ്ദേഹം നമ്മളൊരു പ്രതിനിധിയായിട്ട് ഒരു ദേശീയ നേതാവ് വരുമ്പോൾ അത് നാം എല്ലാവർക്കും ഒരു ഒരു കുറച്ചൊരു ഗൗരവമുള്ളത് നല്ല കാര്യമാണ് രാഹുൽ ഗാന്ധി വന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു അതേപോലെ ഒരു ഇമ്പാക്ട് ഉണ്ടാവും. പക്ഷേ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ഈ വിഷയത്തിൽ കേരളത്തെ ഉറപ്പാക്കാൻ വേണ്ടി മാത്രമാണ് നിൽക്കുന്നത്. ഞങ്ങളുടെ ആഗ്രഹമാണ് അടുത്ത സർക്കാർ നമ്മൾ ഉണ്ടാക്കണം. അതിനുവേണ്ടി നമ്മളുടെ ഹിന്ദി സംസാരിക്കുന്ന സംസ്ഥാനങ്ങളുടെ കഴിഞ്ഞ അധ്വാനം ആവശ്യമുണ്ടെന്ന് എല്ലാവർക്കും അറിയാം, അവിടെ ഇറങ്ങണം. പിന്നെ ചില സംസ്ഥാനങ്ങളിൽ നമ്മൾ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ഡൽഹി ഉദാഹരണമാണെങ്കിൽ കഴിഞ്ഞ രണ്ട് തവണ ഡൽഹിയിൽ ഒരു സീറ്റും കിട്ടിയില്ല. ഈ തവണ ആം ആദ്മി പാർട്ടിയുടെ നല്ല അണ്ടർസ്റ്റാൻഡിങ് നാല് മൂന്നുമായിട്ട് നമ്മൾ പങ്കെടുക്കാൻ പോവാണ്. ഒരേ സമയത്ത് സത്യമാണ് പഞ്ചാബിൽ അങ്ങനെ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഇല്ല, ഒരേ പാർട്ടിയുടെ. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ കാണുന്നത് കേരളത്തിൽ നമ്മളും എൽ ഡി എഫും ഒരിക്കലും ഒരുമിച്ച് മത്സരിക്കില്ല. പക്ഷെ തൊട്ടടുത്ത തമിഴ്നാട്ടിൽ എന്താ കാണുന്നത്? C P I, C P M, Muslim League, Congress, D M K എല്ലാവരും ഒരുമിച്ചാണ്, ഒരു തർക്കവുമില്ല. അപ്പൊ ഈ india മുന്നണിയുടെ ഗുണം ഓരോരോ സംസ്ഥാനം സ്റ്റേറ്റ് ബൈ സ്റ്റേറ്റ് ആണ് തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നത്. അങ്ങനെ നിങ്ങൾ കണ്ടോളൂ, എനിക്ക് വലിയ ഭയമില്ല. നിങ്ങളെ ഞെട്ടിപ്പിക്കാനുള്ള ചില നമ്പേഴ്സ് വരാൻ പോവുകയാണ്.